ഏലം പട്ടയഭൂമിയിൽ ഒരു നിർമ്മാണങ്ങൾക്കും അനുമതി നൽകാൻ കഴിയില്ലെന്ന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മുതൽ വീട് പണിയാൻ അനുമതി ലഭിക്കാതെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ജില്ലയിലുള്ളത്. ആറ് ഗ്രാമപഞ്ചായത്തുകളിലായി P M A Y life ഭവന പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റിലുള്ള കുടുംബങ്ങൾക്ക് ഈ ഉത്തരവ് മൂലം എൻ ഒ സി ലഭിക്കാതെ വീട് പണിയാൻ കഴിയുന്നില്ല. ഏലം പട്ടയഭൂമിയിൽ മാത്രമുള്ള നിർമ്മാണ നിരോധനം സി എച്ച് ആർ മേഖലയാകെ വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. ഈ ഉത്തരവ് റദ്ദ് ചെയ്യണമെന്ന് D C C general secretary Bijo Mani പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആനവിരട്ടി വില്ലേജിലെ ഒരു വ്യക്തിക്ക് കുടുംബവിഹിതമായി ലഭിച്ച പതിനാല് സെന്റ് ഭൂമിയിൽ ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള ഒരു വീട് നിർമ്മാണത്തിനായി എൻ ഒ സിക്കായി റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ജില്ലാ കളക്ടർ കത്ത് നൽകിയതോടെയാണ് നിർമ്മാണ നിരോധനം തുടങ്ങുന്നത്. ഈ വിഷയം സർക്കാർ പരിശോധിച്ച ശേഷം ഏലപ്പട്ടയ ഭൂമിയിൽ ഒരു നിർമ്മാണത്തിനും അനുമതി നൽകാൻ പാടില്ലെന്ന് റവന്യൂ അണ്ടർ സെക്രട്ടറി ഉത്തരവിറക്കി. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ life P M A Y പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് എൻ ഒ സി നിഷേധിച്ചു. റിസോർട്ട് മാഫിയ ഫാം ഹൗസ് എന്ന പേരിൽ ദുരുപയോഗം ചെയ്യുമെന്ന കണ്ടെത്തലാണ് സർക്കാർ ഉന്നയിക്കുന്നത്. ഈ നിയന്ത്രണമുള്ളപ്പോൾ തന്നെ സമാന സ്വഭാവമുള്ള ഭൂമിയിൽ ഭരണകക്ഷി നേതാക്കൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ യാതൊരു തടസ്സവും നേരിടുന്നില്ല. ഈ ഉത്തരവുകളെല്ലാം ബാധിക്കുന്നത് ജില്ലയിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങളെയാണെന്ന് ബിജോ മാണി കുറ്റപ്പെടുത്തി. ഏലം പട്ടയഭൂമിയിൽ മാത്രമുള്ള നിർമ്മാണ നിരോധനം സി എച്ച് ആർ മേഖലയിലെ വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. ഇരുപത്തി ആറ് വില്ലേജുകളാണ് നിലവിൽ സി എച്ച് ആറിന്റെ പരിധിയിലുള്ളത്. എന്നാൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഈ വില്ലേജുകൾ കൂടാതെ നാൽപ്പത്തൊമ്പതിനായിരം ഏക്കർ ഭൂമി കൂടി സി എച്ച് ആറിന്റെ പരിധിയിലാണെന്ന തെറ്റായ രേഖയാണ് നൽകിയിരിക്കുന്നത്. ഈ കർഷക ദ്രോഹ നടപടികൾ പിൻവലിക്കണമെന്ന് ബിജോ മാണി പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Shekinah news bureau, Idukki.